നമ്മുടെ നൂറ് ദിവസത്തെ weight loss challenge അമ്പത്തിനാലാമത്തെ ദിവസമാണോ അതോ അൻപത്തഞ്ചാമത്തെ ദിവസമാണോ? ഏതായാലും അൻപത്തഞ്ച് ദിവസം ആകാനായി. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാമല്ലേ. അപ്പോൾ ഇതാ രാവിലെ തന്നെ ഇതുമ്മ പോയിട്ടുണ്ട്, മദ്രസയ്ക്ക് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ കെട്ടിയവന് സ്കൂളിൽ സ്കൂൾ ബസ്സിലാണ്. എല്ലാവരും ചോദിക്കാറുണ്ട് എന്താണ് അസിന് ജോലി എന്നുള്ളത്. അപ്പോൾ സ്കൂൾ ബസ്സിലാണ് കേട്ടോ അപ്പോൾ പോവാറുള്ളത്. അപ്പോൾ സ്കൂളൊക്കെ തുറന്ന് മൂപ്പര് രാവിലെ ഒരു ഏഴ് ഏഴര ആകുമ്പോൾ മൂപ്പരും പോവും, ഇതുമ്മും പോവും. പിന്നെ ഞാൻ ഒറ്റയ്ക്കാവും കേട്ടോ. പിന്നെ ഞാൻ വേഗം എൻ്റെ പണികളൊക്കെ തീർക്കാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടായിരിക്കും. കാരണം ഒമ്പത് മണിയാകുമ്പോഴേക്കിന് ഇതുമ്മ വരും. ഒക്കെ അവളെ എട്ടേ മുക്കാലിന് തന്നെ വിടണമെന്ന് ഉസ്താദിനോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു എട്ട് അൻപതൊക്കെ ആകുമ്പോഴേക്കിന് വീട്ടിലെത്തും. അപ്പോഴേക്കും നമ്മുടെ പണികളൊക്കെ അങ്ങനെ കുറച്ച് ചാ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി തീർപ്പ്. ചിലപ്പോൾ ഞാനങ്ങനെ അടിച്ചു വാരി രാവിലെ അടിച്ചു വാരി തുടക്കാനൊക്കെ ചെയ്യും. പക്ഷേ മുൻഭാഗം ഞാൻ വേഗം വൃത്തിയാക്കിയിടും കേട്ടോ. ആര് വന്നാലും നമുക്ക് പെട്ടെന്ന് അവിടെ മുൻഭാഗം ക്ലീനായി കിടന്നാൽ പിന്നെ സമാധാനമാണല്ലോ. അപ്പോൾ പിന്നെ മുൻ ആ ഒരു ഭാഗം സിറ്റ് ഔട്ടും പിന്നെ മുന്നേ മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരി ഒന്ന് ക്ലീൻ ആക്കിയിടും. പിന്നെ ഇവിടെയൊക്കെ രാത്രി ഒന്ന് നമ്മൾ കിടക്കുന്നതിന് മുന്നേ ഒന്ന് ജസ്റ്റ് അടിച്ചു വാരുന്നത് കൊണ്ട് തന്നെ വലിയ കച്ചറയൊന്നും ഉണ്ടാവില്ല. അത് പിന്നെ രാവിലത്തെ ആ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ അടിച്ചു വാരുക തുടക്കുക എന്നൊക്കെയുള്ള ഒരു കാര്യത്തിലേക്കൊക്കെ വരും കേട്ടോ. അപ്പോൾ ആ സമയം എട്ട് എട്ടേ കാലമായിട്ടുണ്ട്. ഇതും വരുമ്പോഴേക്കും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കണ്ടേ, അവിടെ ഇങ്ങനെ നിന്നാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ ഞാൻ വേഗം അടുക്കളയിലേക്കൊക്കെ വന്നു. ആദ്യം അലക്കാനുള്ളതൊക്കെ വാഷിംഗ് മെഷീനിൽ കൊണ്ടിടാം. അതങ്ങനെ അതിൻ്റെ ഒപ്പം ഇങ്ങനെ നടക്കും. ഞാൻ കിച്ചണിൽ ഇങ്ങനെ നമ്മൾ പണികളൊക്കെ ചെയ്യുമ്പോൾ അതും അങ്ങനെ അങ്ങനെ തീർത്ത് തീർന്നോളും. സെപ്പറേറ്റ് അതിനായിട്ട് വേറെ സമയം കളയണ്ടല്ലോ എന്ന് കരുതും. കിച്ചണിൽ നിൽക്കുന്ന ടൈമിലൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നുള്ളിപ്പൊറുക്കി കൊണ്ടുപോയിട്ട് അങ്ങനെ തിരുമ്പാനിടും കേട്ടോ. അപ്പോൾ അതാ ഞാൻ ലിക്വിഡാണ് ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് പാർന്ന് കൊടുത്ത് അങ്ങനെ അവിടെ ജസ്റ്റ് ഒന്ന് അലക്കാനിട്ടിട്ട് ശേഷം ഞാൻ പിന്നെ കിച്ചണിലേക്ക് വന്ന് ഇന്ന് പുട്ടുണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ആ ചാക്കരി വെള്ളത്തിലിട്ടിട്ടുണ്ട്. ചക്കരി പുട്ടാണ് ഇവിടെ എല്ലാവർക്കും കൂടുതൽ ഇഷ്ടം കേട്ടോ. സാധാ പുട്ടുപൊടി കൊണ്ടുവന്ന് ഉണ്ടാക്കണേക്കാളും ഇഷ്ടം ചാക്കരി പുട്ടാണ്. ഞാൻ പറഞ്ഞില്ല, അത് ചൂടോട് കൂടി കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ തണുത്ത് കഴിഞ്ഞാൽ എനിക്കറിയില്ല, എനിക്ക് വലിയ ഇഷ്ടമല്ല. ആ ചുട്ട് കണ്ടാൽ നേരെ ചൂടോട് കൂടി കഴിക്കുമ്പോൾ അതിനൊരു സോഫ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ എന്താ എനിക്കറിയില്ല, ഇനി അത് പിന്നെ ഒന്ന് തണുത്ത് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഉറപ്പ് വരുന്ന പോലെ എനിക്ക് തോന്നും കേട്ടോ കഴിക്കാൻ. പിന്നെ വേണമെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് പുട്ടുകുറ്റിയിലൊന്നും കൂടി ഒന്ന് ചൂടാക്കിയിട്ട് ഒന്ന് ആവി കൊള്ളിച്ചാൽ പിന്നെ ഈ സോഫ്റ്റ് ആവും. അപ്പം എന്തായാലും ആ ഫസ്റ്റ് ചുടുന്ന ആ ഒരു ടേസ്റ്റ് കിട്ടാമല്ലോ. അപ്പം ഞാൻ വേഗം പിന്നെ അപ്പം അങ്ങോട്ട് ചുടുക, ചൂടിനോട് കൂടി തിന്നുക, ഇതാണ് പരിപാടി. പിന്നെ അതിലേക്ക് ഇതാ ചെറുപയർ കറിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചെറുപയർ വെള്ളത്തിലിട്ടപ്പോൾ കുറച്ച് ചെറുപയർ എന്ത് ചെയ്താ അറിയോ, നാളെയൊക്കെ മുളപ്പിച്ച് കഴിക്കാൻ. ഞാൻ കുറേ ദിവസം എനിക്ക് ചെറുപയർ മുളപ്പിച്ച് കഴിക്കണം കഴിക്കണം എന്ന് വിചാരിക്കണം കേട്ടോ. എല്ലാവരും ഇങ്ങനെ പറയാം അത് നല്ല ഹെൽത്തി ആയിട്ടുള്ള സാ സാധനമാണ് ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പോൾ പിന്നെ പറയാന്നല്ല, ഞാൻ കുറേ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പ്രസവിച്ച് കിടക്കുമ്പോഴൊക്കെ കാര്യമായിട്ട് നല്ല തടി ഉള്ളതുകൊണ്ടേ ഞാൻ മക്കളെയൊക്കെ പ്രസവിച്ചെടുക്കണ നേരത്തൊക്കെ ആ ചെറുപയർ മുളപ്പിച്ചത്, മമ്പയർ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ കൂടുതൽ കഴിച്ചിട്ടുണ്ടായിരുന്നേ. വല്ലാതെ പഴം വാട്ടി മുട്ട അങ്ങനെയൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് നിങ്ങൾക്കറിയില്ലായിരുന്നു മുട്ട കഴിച്ചാൽ എൻ്റെ വിചാരം മുട്ട കഴിച്ചാൽ തടി കൂടുന്നേന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ മുട്ടയൊന്നും ഞാൻ വല്ലാതെ കഴിക്കാറില്ലായിരുന്നു. പിന്നെ ഇപ്പോഴാണല്ലോ മുട്ട കഴിച്ചാൽ അങ്ങനെ നമുക്കൊരു ദിവസം രണ്ട് മുട്ടയൊക്കെ കഴിക്കാം, വലിയ കുഴപ്പമൊന്നുമില്ല എന്നുള്ളത് മനസ്സിലായത്. അപ്പോൾ അന്നൊന്നും ആ ബുദ്ധി ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതങ്ങനെ കഴിക്കാറുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതേപോലത്തെ ചെറുപയർ, മമ്പയർ, വെജിറ്റബിൾസ്, പിന്നെ ആ ഹോർലിക്സ്, ബൂസ്റ്റ്, ഇതൊക്കെ ആയിരുന്നു നമ്മുടെ ഒരു പ്രസവിച്ച് കിടക്കുമ്പോഴുള്ള ഓരോ ഫുഡുകൾ കേട്ടോ. അപ്പോൾ ഞാനിതാ അത് അങ്ങനെ ആ ഒരു മുളപ്പിച്ച് കഴിക്കാൻ എനിക്ക് ഒരു ഒരു ആഗ്രഹം. അപ്പോൾ ഞാൻ അങ്ങനെ കഴിക്കാൻ കരുതിയിട്ട് അത് കുറച്ച് ചെറുപയറവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇന്ന് നാളേക്ക് ഉണ്ടാക്കാൻ കരുതി. ഇന്നിപ്പോൾ ഇനി പറ്റില്ല. ഇന്ന് വെള്ളത്തിലിട്ടിട്ട് വൈകുന്നേരം വരെ വെള്ളത്തിലിട്ടതിന് ശേഷം പിന്നെ അത് നമ്മൾ കഴുകി ഊറ്റി വെക്കണം എന്ന് ഞാൻ എൻ്റെ അമ്മ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കഴുകി ഊറ്റി വെച്ചാൽ പിറ്റേന്ന് രാവിലേക്കൊക്കെ അത് മുളച്ച് വരും. അതങ്ങനെ വേവിച്ചാൽ നമ്മൾ സാധാ കഴിക്കുന്ന നമ്മൾ സാധാ ചെറുപയർ കഴിക്കില്ല, അതിനേക്കാളും വിറ്റാമിനൊക്കെ കൂടും മുളപ്പിച്ചാലെന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഈ പിന്നെ നമ്മൾ കേട്ടിട്ടില്ലേ രാഗിയൊക്കെ മുളപ്പിച്ച് കുട്ടികൾക്കൊക്കെ കൊടുക്കണതില്ലേ, അത് നല്ലതാണല്ലോ. അപ്പോൾ ഞാൻ ഐറൂനൊക്കെ അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവന് മുളപ്പിച്ചിട്ടൊക്കെ കൊടു പൊടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കൂടുതൽ ഹെൽത്തിയാണ്, മക്കൾക്ക് നല്ലതാണെന്നൊക്കെ കേട്ടതുകൊണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ അതിന് വേണ്ടിയിട്ട് കുറച്ച് ചെറുപയർ മാറ്റി വെച്ചു. ബാക്കിയുള്ള ചെറുപയർ ഇതാ നന്നായിട്ട് കഴുകി നമ്മളവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് പച്ചമുളക് കീറിയിട്ട് ഉപ്പും ഇച്ചിരി വെളിച്ചെണ്ണയൊക്കെ പാർന്നവിടെ വെച്ചിട്ടുണ്ട്. ഒരു നല്ലോണം കൂക്കണം, വെള്ളത്തിലിടാത്തതുകൊണ്ട് അത്യാവശ്യം വേവാനുള്ള ഇതുണ്ട്. അപ്പോഴേക്കും നമ്മളിവിടെ ഊറ്റി വെച്ച ചാക്കരി ഉണ്ട്. ഊറ്റി വെച്ചത് ഞാനൊന്ന് പൊടിച്ചെടുക്കാമെന്ന് കരുതി. അപ്പോൾ നല്ല വെള്ളം ഊറി നിൽക്കുകയാണെങ്കിൽ നല്ലോണം പൊടിയും കേട്ടോ. നമ്മൾ വെള്ളം ഉണ്ടാവുമ്പോൾ അത് ഒരു അരഞ്ഞ പോലെ വരും. അപ്പോൾ ഇതിങ്ങനെ വെള്ളം ഇല്ലാന്നുണ്ടെങ്കിൽ പൊടിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് നമുക്ക് പുട്ടൊക്കെ ചുടാനുള്ള സംഭവമായിട്ട് വരും. അങ്ങനെ ഇതാ പൊടിച്ച് അടുത്ത് ഇനി അതൊന്ന് പുട്ടിന് വേണ്ടിയിട്ട് മൺപിടിച്ച് സെറ്റാക്കണം. അപ്പോൾ ഇന്ന് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും ചെറുപയർ കറിയൊക്കെയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇന്നത്തെ തമ്മിൽ കാണുന്ന പോലെ തന്നെ നമ്മൾ ഇന്നത്തെ നമ്മുടെ ഡയറ്റിൽ ചെറിയൊരു കാര്യം കൂടി സെറ്റാക്കിയിട്ടുണ്ട്. ഇതുവരെ ഞാൻ ചെയ്യാത്തൊരു സംഗതിയാണ് നമ്മുടെ എക്സസൈസ് എന്ന് പറയുന്നത്. പണ്ടെങ്ങോ ഒരാഴ്ച ഒരാഴ്ചയായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ആ ഭാഗത്തേക്ക് പോയിട്ടേ ഇല്ല. ഇപ്പോൾ വീണ്ടും നമ്മളത് സ്റ്റാർട്ട് ചെയ്യാണ്. ഇപ്പോൾ ഈ വീഡിയോ വരുമ്പോഴേക്കും ഞാൻ രണ്ട് ദിവസം എന്താ പറയുക, കഴിഞ്ഞ സ മൺഡേ ഞാൻ തുടങ്ങി കേട്ടോ. രണ്ടാം തീയതി ജൂൺ രണ്ടാം തീയതി ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ പിന്നെ എങ്ങനെയെന്ന് പറയുന്നത് വെച്ചാൽ ഞാനായിട്ട് ഉണ്ടായതല്ല സത്യം പറഞ്ഞാൽ. നമ്മൾ പിന്നെ യൂട്യൂബിലെ ഫ്രണ്ട്സ് ആയിട്ടുള്ള ഫ്രണ്ടായിട്ടുള്ള പിന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നമ്മൾ ഒരുപാട് ഇഷ്ടമുള്ള ഒരു പിന്നെ ഫ്രണ്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ഒരുപാട് ഹെൽപ്പായിട്ട് ഹെൽപ്പ് ചെയ്ത് തന്നിട്ടുള്ള ഒരാളാണ് ജ്യോതി എന്ന് പറയുന്നത്. അപ്പോൾ ഒരു എനിക്ക് പറഞ്ഞ എന്നോട് പറഞ്ഞു ഇങ്ങനെ എക്സസൈസ് ചെയ്യണ്ടാവില്ലേ, പിന്നെ എനിക്ക് പറയാൻ ഫിറ്റ്നസ്സിൻ്റെയൊക്കെ ഒരു ആളാണ് കേട്ടോ. കറക്റ്റ് എല്ലാ കാര്യങ്ങളും അറിയാം. ഒരാളെ കണ്ടാൽ എന്തൊക്കെ ചെയ്താലാണ് ആ ഒരു പിന്നെ ഓരോരുത്തർക്കും ഓരോ മെറ്റബോളിസം ആയിരിക്കുമല്ലോ, നമ്മൾ എന്ത് കഴിച്ചാലാണ് വെയിറ്റ് കുറയാന്നുള്ളത് ഓരോരുത്തർക്കും ഓരോ പോലെ ആയിരിക്കുമല്ലേ. അപ്പോൾ ഓരോരുത്തർ ബോഡി കാണുമ്പോൾ തന്നെ എന്നോട് ഇങ്ങനെയൊക്കെ കഴിച്ച് നോക്കുന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആ ഒരു രീതിയിൽ ഞാൻ ഫുഡ് കഴിച്ചപ്പോഴാണ് എന്ത് ചെയ്തത്, എൻ്റെ ഒരു വെയിറ്റ് കുറയാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ അത് ഇപ്പോൾ എല്ലാതും ഒരേപോലെ ആവില്ല, ഓരോരുത്തരുടേത് ഒരേ പോലെ ആയിരിക്കും. അപ്പം ആ ഒരു എനിക്കറിയില്ല, ഞാൻ പിന്നെ ഒരു ഫിറ്റ്നസിൻ്റെ ആളാ ഓരോതാണ് പിന്നെ കോൺടാക്ട് നമ്പർ ഇതിൽ കൊടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ ചോദിച്ചിട്ട് നാളത്തെ വീഡിയോയിൽ താല്പര്യമുള്ളവർക്ക് അതിൽ കൂടണമെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ നമ്പർ നാളത്തെ വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനങ്ങനെ ചേർന്നതാണ്. പിന്നെ തിങ്കളാഴ്ച മുതൽ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ആദ്യമായിട്ടുള്ളതിൻ്റെ ഒരു മടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ, എന്നെ പോലെയുള്ള തന്നെ ഒരുപാട് ആൾക്കാരുണ്ട്. എന്നെ പ്രായം കുറഞ്ഞവരുണ്ട്, കൂടിയവരുണ്ട്, നല്ല വണ്ണമുള്ളവരുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഗൂഗിൾ മീറ്റിലാണ്, ലൈവായിട്ടാണ്. അപ്പോൾ എനിക്ക് ആദ്യം ലൈവാന്ന് പറഞ്ഞപ്പോൾ എനിക്കും മടിയുണ്ടായിരുന്നു. പക്ഷേ എന്താ പറയുക, നമ്മളോട് ഇങ്ങോട്ട് വന്ന് പറഞ്ഞ് നമ്മൾ ചെയ്യാതിരിക്കുക എന്ന് പറയുന്നത് നമ്മൾ നമ്മളോട് തന്നെ ചെയ്യണ ഒരു എന്താ പറയുക തെറ്റാണല്ലേ. അപ്പോൾ ഞാൻ എന്തായാലും അതിൽ ഏടായി. പക്ഷേ എനിക്ക് ആ ഒരു ദിവസമേ ഒരു മടിയോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിറ്റേന്ന് മുതൽ ഞാൻ ഓക്കെ, അടിപൊളിയായി. പിന്നെ നമുക്ക് ഫസ്റ്റിൽ ചെല്ലണത് കൊണ്ട് തന്നെ സ്ലോ ആയിട്ട് ചെയ്യുന്ന നമുക്ക് നമ്മൾ അപ്പത്തെ ഒരു ആദ്യമായിട്ട് ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു രീതിയിലുള്ള എക്സസൈസാണ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. നല്ല സിമ്പിളായിട്ടുള്ള ഒരു പിന്നെ എക്സസൈസ് തന്നെയായിട്ടോ പറഞ്ഞു തന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ആ സിമ്പിളാണെങ്കിലും നമുക്ക് നല്ല എഫക്റ്റീവായിട്ടുള്ള നമ്മുടെ ബോഡിക്ക് നല്ല എഫക്റ്റീവായിട്ടുള്ള എക്സസൈസുമാണ്. പിന്നെ നമ്മൾ ഫസ്റ്റാണെന്നുള്ള ഒരു ഇത് നമുക്ക് തരും നമ്മളോട് ആ സ്ലോ ആയിട്ട് ഞാൻ ഒക്കെയാണ് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഓരോന്ന് നമ്മൾ ഗൂഗിൾ മീറ്റിലാന്ന് പറയുമ്പോൾ നമുക്ക് നമ്മളെ കാണുമോ, നമ്മൾ ചെയ്യണത് കാണുമോ, അങ്ങനെ ഒക്കെ നമുക്ക് തോന്നും. പക്ഷെ അങ്ങനെയൊന്നുമില്ല. നമ്മളെ കണ്ടിട്ട് ആദ്യത്തെ തുടക്കമായതുകൊണ്ട് തന്നെ എന്നെ നല്ലോണം ശ്രദ്ധിക്കുന്നുണ്ട്. രണ്ട് മൂന്ന് ദിവസം നല്ലോണം ശ്രദ്ധിക്കുന്നുണ്ട്. എനിക്ക് ഞാൻ എന്നെ എന്തെങ്കിലും പൊട്ടത്തരം ചെയ്യുകയാണെങ്കിൽ അത് അപ്പോൾ തന്നെ ക്ലിയർ ആക്കി തരുന്നുണ്ട്. അങ്ങനെ നല്ല രീതിയിൽ തന്നെ പോണ്. ഞാൻ എൻ്റെ ബോഡിയിലേക്ക് എഫക്റ്റ് ആവുന്നുണ്ടെന്ന് പറയാൻ കാരണം നല്ല ബോഡി പെയിൻ ഉണ്ട് കേട്ടോ. കാരണം നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോൾ നമുക്കത് ശരീരത്തേക്ക് ബാധിക്കുന്നുണ്ടോ എന്നുള്ള അറിയണമെങ്കിൽ നമുക്ക് നല്ല ബോഡി പെയിനോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഓരോ ദിവസം ചെയ്യുന്നതല്ല കേട്ടോ എനിക്ക് തോന്നി. ഞാൻ ഇപ്പോൾ രണ്ട് ദിവസം ചെയ്തിട്ടുള്ളൂ. രണ്ട് ദിവസം രണ്ട് ദിവസം ഫസ്റ്റുള്ള വാമപ്പ് എല്ലാം ഒരുപോലെ ആവുമല്ലോ. പിന്നെയുള്ള എക്സസൈസ് നമുക്ക് ഓരോ ഭാഗത്തത്തെ ഫാറ്റ് കുറയാനുള്ള ഓരോ സൈസുള്ള എക്സസൈസാണ് കേട്ടോ. എനിക്ക് രണ്ട് രണ്ട് പോലെ തോന്നി. പിന്നെ അടിപൊളിയാണ്, എനിക്ക് നല്ല ഇത് തോന്നി. ഞാൻ തുടർന്ന് പോകാനാണ് വിചാരിക്കുന്നത്. എങ്ങനെയുണ്ട് എന്നുള്ള റിസൾട്ട് എന്തായാലും നമുക്ക് റിസൾട്ട് അറിയണമെങ്കിൽ മാക്സിമം രണ്ടാഴ്ചയെങ്കിലും ചെയ്യണമല്ലേ. രണ്ടാഴ്ച എന്തായാലും ചെയ്ത് നോക്കിയിട്ട് ഞാൻ അതിൻ്റെ റിസൾട്ട് പറയാം. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാനുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഒരു പോ അങ്ങോട്ട് നമ്മളൊക്കെ പോയി ചെയ്യാകുമ്പോൾ നമുക്ക് ആ സമയത്ത് ചിലപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടാവും. വീട്ടിൽ നിന്ന് തന്നെ ആകുമ്പോൾ ഞാൻ പിന്നെ ആ നേരം എല്ലാം കൂടെ ഒഴിവാക്കിയിട്ട് പെട്ടെന്ന് ഒരു മണിക്കൂർ ഒരു മണിക്കൂറൊക്കെ പെട്ടെന്ന് തീരുന്ന പോലെ കേട്ടോ, പെട്ടെന്ന് തീ തീരുന്നുണ്ട്. കുറേ നേരം ഞാൻ ഒരു മണിക്കൂർ എന്നൊക്കെ പറയുമ്പോൾ പഠിച്ചോനെ ഒരു മണിക്കൂറൊക്കെ എക്സസൈസ് ചെയ്യുക എങ്ങനെയിപ്പം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നുമില്ല, അത് ഘട്ടം ഘട്ടങ്ങളായിട്ട് ഒരു മണിക്കൂർ തന്നെ നല്ല രീതിയിൽ ചെയ്യണോണ്ട് ബോറടിക്കാതെ പെട്ടെന്ന് തീരുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ എനിക്ക് അടിപൊളിയായിട്ട് തോന്നി. എന്തായാലും ഞാൻ ഒന്നും കൂടി ഒന്ന് ചോദിച്ചിട്ട് അതിൻ്റെ കോൺടാക്ട് നമ്പർ നമ്മുടെ വീഡിയോയിൽ കാണിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് ഡീറ്റെയിൽ ചേരാൻ താല്പര്യമുള്ളവർക്ക് ചേരാം കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അങ്ങനെ ഒരു പുതിയ സംരംഭം ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിലത് പറഞ്ഞതാണ്. ഏതായാലും നമുക്ക് നോക്കാം. അപ്പോൾ അതാ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉണ്ടാക്കിയ പുട്ടും ചെറുപയർ കറിയൊക്കെ കഴിച്ച് ഇതും ഡ്രസ്സൊക്കെ മാറ്റി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരാൾക്ക് രണ്ട് ഓൽക്ക് രണ്ട് മൂന്ന് ദിവസം കൂടി കളർ ഡ്രസ്സ് ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തിങ്കളാഴ്ച മുതലോ അല്ലെ പെരുന്നാൾ കഴിഞ്ഞിട്ട് യൂണിഫോം ഇട്ട് തുടങ്ങാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. കുറച്ചും കൂടി യൂണിഫോം സ്റ്റിച്ച് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അവളത് കുടിച്ച് പോയതിന് ശേഷമാണ് ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. നട്ട്സും ചായയാണ് കുടിച്ചത്. അതിന് ശേഷമാണ് ഞാൻ ഞാൻ അതിന് ശേഷം ഞാൻ കുറച്ച് സ്റ്റിച്ച് ചെയ്യാനുണ്ടായി. ഇതാണ് എൻ്റെ പെരുന്നാൾക്കുള്ള ഡ്രസ്സ് അടിക്കാനുള്ള ക്ലോത്ത് കേട്ടോ. ഇത് വെച്ചിട്ട് നല്ലൊരു അടിപൊളി ഡ്രസ്സ് തയ്ക്കണ തയ്ച്ചിട്ട് ഞാൻ പെരുന്നാൾക്കത് ഇട്ടിട്ടുള്ള വീഡിയോ ഞാൻ എന്തായാലും ഇടാം. അപ്പോൾ അത് തയ്ക്കാൻ വേണ്ടിയിട്ട് അത് വെട്ടാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഞാൻ മുകളിലേക്ക് പോന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ നേരം കഴിഞ്ഞ് പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടാട്ടോ ഇറങ്ങിയത് ഫുഡ് ചോറുണ്ടാക്കാനെന്നൊക്കെ. അപ്പോൾ ഇന്ന് ചോറ് ഞാൻ മറ്റേ എന്താ പറയുക നമ്മൾ ഇതുമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് നല്ല ചോ നെയ്ച്ചോറ് ഉണ്ടാക്കി വെക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നെയ്ച്ചോറ് ഉണ്ടാക്കുന്നതിന് പകരം ഞാൻ നെയ്ച്ചോറും കറിയും സെപ്പറേറ്റ് ഉണ്ടാക്കണ്ടേ, സെപ്പറേറ്റ് ഉണ്ടാക്കുന്നതിന് പകരമായിട്ട് ഞാൻ എല്ലാം കൂടി ഒരു ഇറച്ചിച്ചോറ് പോലെ ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഞാൻ തയ്ച്ച് വന്നപ്പോൾ എനിക്ക് ഭയങ്കര വിശപ്പ്. അപ്പോൾ ഞാനൊരു ഇതാ രണ്ട് ഈത്തപ്പഴം എടുത്തു, പിന്നെ വെള്ളം കുടിച്ച് അങ്ങനെ അങ്ങോട്ട് ഇതാക്കി. അപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് പിന്നെ എന്നാൽ രാവിലെ എന്താ ബ്രേക്ക്ഫാസ്റ്റ്, ഒന്ന് രണ്ട് കമൻറ്റ് കണ്ടിട്ടോ ബ്രേക്ക്ഫാസ്റ്റ് എന്താ കഴിക്കാറ്, ഇത്ര കഴിച്ചാൽ വിശപ്പ് മാറുമോ എന്നൊക്കെ ചോദിക്കാറുണ്ടായിരുന്നു. ഞാൻ പറയില്ല, എനിക്ക് രാവിലത്തെ ഫുഡിന് വലിയൊരു ഒരു ആഗ്രഹമില്ല, ഇത് ചായ കിട്ടിയാൽ തന്നെ ഞാൻ ഹാപ്പി ആയിട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ഇതാ ഇങ്ങനെ നട്ട്സ് കിട്ടിയാൽ ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ എനിക്കത് രാവിലത്തെ എനിക്ക് വലിയ കുഴപ്പമില്ല. എനിക്ക് ഉച്ചയ്ക്ക് ശേഷമാണ് ഭക്ഷണത്തിനോട് ഇങ്ങനെ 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 ഇങ്ങനെയുള്ള ഒരു കിരിയിരിപ്പൊക്കെ വരിക. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഇതാ വയറ് നിറച്ച് ഫുഡ് കഴിക്കും. അപ്പോൾ പിന്നെ വൈകുന്നേരത്തെ ഫുഡിനോടും വല്ല ആക്രാന്തം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ വൈകുന്നേരം കുറച്ച് ലൈറ്റാക്കും. ഫ്രൂട്ട്സൊക്കെ കഴിക്കാനാണ് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് ഈ ടോൺസസിൻ്റെ ഇതും തണുപ്പും ഒക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ആ ഫ്രൂട്ട്സ് കഴിക്കാതെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫ്രൂട്ട്സ്, പപ്പായ, ആപ്പിള്, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. പക്ഷേ എൻ്റെ ടോൺസസ് അതിനെ എൻ്റെ കഴുത്ത് എന്താ പറയുക തൊണ്ട എന്നെ അതിനെ സമ്മതിക്കൂല. അതുകൊണ്ട് ഞാൻ കഴിക്കാതെ നിൽക്കുക കേട്ടോ. രണ്ട് ദിവസം കഴിച്ചപ്പോൾ ഇങ്ങനെ തൊണ്ടവേദന ഇൻഫെക്ഷനൊക്കെ വന്നു. പിന്നെ ഉച്ചയ്ക്ക് ഞാനിതാ കുറച്ച് ബിരിയാണി എടുത്തിട്ടുണ്ട്, പിന്നെ കാബേജ് തോരന്, ചിക്കൻ പൊരിച്ചതും ഒരു മുട്ടയും എടുത്തിട്ടുണ്ട്. കൂടാതെ അതിൻ്റെ ഒപ്പം അതാ നല്ലൊരു ഈത്തപ്പഴത്തിൻ്റെ അച്ചാറ് ഞാൻ ഇവിടുന്ന് ഇവിടുന്ന് ഞങ്ങളെ അടുത്തുള്ളൊരു ഷോപ്പിൽ നിന്ന് വാങ്ങിയതാട്ടോ. അത് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാനങ്ങനെ രണ്ട് പാക്ക് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമൊക്കെ കൂട്ടിയിട്ടാണ് ഇന്ന് ഉച്ചയ്ക്ക് കഴിച്ചത്. പിന്നെ കുറച്ച് തൈരും ഇത് കൂട്ടി നല്ല വയറ് നിറച്ചങ്ങോട്ട് ഫുഡ് കഴിച്ചു. നല്ലോണം വയറ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം പിന്നെ അപ്പോൾ ഒന്നും കഴിക്കണ്ട എന്നൊക്കെ വിചാരിച്ചിട്ടോ. അപ്പോൾ പിന്നെ വൈകുന്നേരത്തെ വീഡിയോ ഞാൻ ഒന്നും എടുത്തിട്ടില്ല, ഞാൻ ഒന്നും കഴിക്കണില്ല. കാരണം ഇത് അത്യാവശ്യം നമ്മൾ ഇറച്ചിച്ചോറ് പോലെ ഉണ്ടാ ചിക്കനൊക്കെ ഇട്ടിട്ടുള്ള ഒരു ഉള്ളിയൊക്കെ വാട്ടി ഇറച്ചിച്ചോറ് പോലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചതുകൊണ്ട് ഞാൻ പിന്നെ വൈകുന്നേരം ഒന്നും കഴിക്കണ്ട എന്നൊക്കെ കരുതി ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഒരു എട്ട് ഏഴ് മണി മുതൽ എട്ട് മണി വരെയാണ് നമ്മളെ എക്സസൈസ്. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിശപ്പിട്ടോ. വിശപ്പോണ് ഞാൻ എന്ത് ചെയ്തു, ഒരു മുട്ട പുഴുങ്ങി അങ്ങോട്ട് കഴിച്ചു. അങ്ങനെ അതും ചായയും കുടിച്ചു കേട്ടോ. അപ്പോൾ അത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതാണ് ഞാൻ അങ്ങനെ പറയാൻ കാരണം.
പിന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല, കാരണം വിശന്നിട്ട് ഞാൻ വേഗം പോയി ഉണ്ടാക്കി അങ്ങനെ കഴിച്ച് അങ്ങനെ അവിടെ കിടന്നിട്ട് കുറച്ച് നേരം ക്ഷീണം മാറാൻ വേണ്ടി അങ്ങനെ കിടന്നു. നല്ല വിശപ്പായിരുന്നു കേട്ടോ എക്സസൈസൊക്കെ ചെയ്തപ്പോൾ. അപ്പം ഇനി അത് റെഡി ആവുമായിരിക്കും. പിന്നെ ഇതും ഇതാ ഇത് അവൾ സ്കൂൾക്കേ പിന്നെ ഉച്ചക്കത്തെ ചോറൊക്കെ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ടീച്ചറോട് ചോദിച്ചപ്പോൾ കുഴപ്പമില്ല, അടുത്ത് തന്നെയല്ലേ വീട്, വരാമെന്ന് പറഞ്ഞു. അങ്ങനെ വന്നിട്ട് പോകുന്നൊരു കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ അവൾ ഫുഡ് കഴിച്ചിട്ട് അവളൊപ്പിച്ച് കൊണ്ടാക്കാണ്. പിന്നെ ഉപ്പച്ചി ഇവിടെ ഉള്ളതുകൊണ്ട് അങ്ങനെ കൊണ്ടാ എന്നും കൊണ്ടാക്കി തരുമൊന്നുമില്ല. ഇനി ഇജ്ജ് പൊയ്ക്കോണ്ടി, ഇജ്ജ് വലിയ കുട്ടിയായിക്കണ്, കഴിഞ്ഞ കൊല്ലത്തെ മാതിരി ഇങ്ങനെ കൊണ്ടാക്കൂല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. നാളെ ഞാൻ പൊയ്ക്കോളാം, എന്നും കൂടി എന്നെ ഉപ്പച്ചിയാക്കി തന്നാളാന്ന് പറഞ്ഞ് കൊണ്ടാക്കി കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വൈകുന്നേരം കഴിച്ചതൊന്നും ഞാൻ ഇന്ന് വീഡിയോ എടുക്കാൻ വിട്ടുപോയി, കാരണം ഞാൻ അപ്പത്തെ വിശപ്പ് കൊണ്ട് അങ്ങനെ എടുത്തതാണ്. പിന്നെ ഉച്ചയ്ക്ക് ശേഷം നല്ല മഴയായിരുന്നു കേട്ടോ. കുറേ നേരം അതൊക്കെ കണ്ട് ബാക്കി വീഡിയോ ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല. പിന്നെ ഏഴ് മണി തൊട്ട് എട്ട് മണി വരെ എക്സസൈസൊക്കെ ചെയ്ത് പിന്നെ ഫുഡും കഴിച്ച് ഞാനങ്ങോട്ട് കിടന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ.